ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ എല്ലാം മുന്നിൽ ആദ്യമായിട്ട് ഒരു വീഡിയോയിലൂടെ വരികയാണ്, നമ്മുടെ സ്വന്തം ചാനലിൽ കൂടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോയാണ്, തെറ്റുകുറ്റങ്ങളുണ്ടാവാം, ആദ്യമേ തന്നെ അതിന് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് എടുത്തിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അതിനെക്കുറിച്ച് ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. അന്വേഷണം നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ SIT രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം അതിന്റെ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനിതെടുത്ത് ഇന്നിപ്പോൾ ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ SIT arrest ചെയ്ത പല ആൾക്കാരും ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തു പോയിരിക്കുകയാണ്. 10-90 ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടങ്ങി അവർക്കെതിരെ ഏതെങ്കിലും ഒരു കട്ടളപ്പാളിയിലോ ദ്വാരപാലക ശില്പങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ എടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കേസിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്ത ഒരു SIT ആണോ ഇവർ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ആ SIT അവരെങ്ങനെ ജാമ്യം കിട്ടി പുറത്തു പോയി? കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചില്ല? അപ്പോൾ ജാമ്യം കൊടുക്കാതെ നിവർത്തിയില്ലല്ലോ. അവർ ജാമ്യം കിട്ടി. ഇതേ കണക്കാണെങ്കിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഓരോ ആൾക്കാരും, ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് പോവും, പിന്നെ അതുപോലെ പത്മകുമാർ പോവും, വാസു പോവും, നമ്മുടെ ഈ തന്ത്രി പുറത്തേക്ക് പോകും. എല്ലാവരും ഈ കുറ്റം ചെയ്ത ആൾക്കാരെല്ലാം അവർക്കെന്തോ 90 ദിവസം പോയി അവിടെ കിടന്ന് അവരൊക്കെ രാജകീയമായിട്ടുള്ള രീതിയിലാണ് കിടക്കുന്നതെന്നാണ് ഓരോ രീതിയിലും നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവർക്ക് അവിടെ കിടന്നാലും പുറത്ത് കിടന്നാലും ഒന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്താണ് ഇവർ ഈ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് വളരെ സംശയം തോന്നുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയാണെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഇവരെന്താണ് ഈ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവരെന്തിനെ പറ്റിയാണ് അന്വേഷിക്കുന്നത്? ഇത്രയും നാളായിട്ട് ആ സ്വർണം എവിടേക്കാണ് പോയത്, ഇതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നൊന്നും കണ്ടുപിടിക്കാൻ ഈ SIT എന്ന് പറയുന്ന ഏമാന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഏമാന്മാർ ഇതെന്താ ചെയ്യുന്നത്? ഏമാന്മാർ കുറേ അവിടെ പോയി ആളെ പിടിക്കുന്നു, ഇവിടെ പോയി പിടിക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിയായ രീതിയിൽ ആണ് അന്വേഷണം പോകുന്നതെങ്കിൽ ഇപ്പോൾ ഈ പുറത്തു പോയ ആൾക്കാർ, മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് പുറത്തേക്ക് പോവുക? അന്വേഷണം നേരായ രീതിയിലാണ് പോകുന്നതെങ്കിൽ. അപ്പോൾ ഈ അന്വേഷണത്തിൽ നമ്മൾ സംശയിക്കുന്നത് കൊണ്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആരെയും തെറ്റ് പറയാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട കോടതി പലവട്ടമായിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ അന്വേഷിച്ചത് എങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങൾക്കൊരു കുറ്റപത്രം സമർപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ബഹുമാനപ്പെട്ട കോടതി ചോദിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി എന്ത് ചെയ്യാൻ പറ്റും? ചോദിക്കാനല്ലേ പറ്റുള്ളൂ.
കോടതിക്ക് ഇറങ്ങിപ്പോയി അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. അതിനാണല്ലോ കോടതി ഇവരെ ഈ SIT രൂപീകരിച്ച് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സാറൊക്കെ എന്തന്വേഷിച്ച് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന സാറാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം സാറന്മാർ വലിയ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നടക്കുക. അപ്പോൾ എനിക്കിത് സംശയം തോന്നുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ സാറന്മാർ ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ട് ചെയ്യുവാണെന്നാണ് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു സംശയം. സാറന്മാർ ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാറന്മാർ യൂണിഫോം എടുത്തിട്ട് രാവിലെ ഇറങ്ങുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അല്ലാതെ ഇത് ഇപ്പം തന്നെ ഇപ്പം ജയറാമിനെ, നടൻ ജയറാമിനെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. ജയറാമിൻ്റെ വീട്ടിലേക്ക് ഈ പോറ്റി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മുടെ ശബരിമലയിലെ ഈ കട്ടിളപ്പാളി എങ്ങനെ കൊണ്ടുപോകും? ഇതൊക്കെ എന്താണ് ഈ കട്ടളപ്പാളി പുറത്തേക്ക് പോകുന്നത്? ഇതൊന്നും ആരും അറിയണ്ടേ? ഈവൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ജയറാമിനെ പോറ്റി വിളിച്ചെന്നൊരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് പോറ്റി വിളിച്ചിട്ട് പറയാന്ന്, ജയറാമേ ഞാൻ സ്വപ്നം കണ്ടു, എൻ്റെ അടുത്ത് അയ്യപ്പൻ പറഞ്ഞു ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് ഇത് പൂജിക്കണം. അപ്പോഴത്തേക്ക് ജയറാം, ഓ എനിക്ക് വയ്യ, എനിക്ക് എന്തൊക്കെയോ എന്താ പറയുക, അയ്യപ്പൻ എനിക്ക് എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കാൻ അയ്യപ്പൻ പറഞ്ഞു. എന്നിട്ട് ജയറാം അങ്ങ് പൂജ നടത്തുകയാണ്. എന്താ ഇതൊക്കെ കേൾക്കുന്നത്? ഇതൊക്കെ എന്താണ് ഇവർ ചെയ്ത് കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ജയറാമിന് സാമാന്യം ഒന്ന് ചിന്തിച്ചൂടെ? ഈ ജയറാമിന് ഈ ആൾക്കാരെ എല്ലാവരെയും അറിയുകയും ചെയ്യാം. പോറ്റിയെ അറിയാം, ഗോവർദ്ധനെ അറിയാം. ഇതിനു മുമ്പിട്ട് നടത്തിയിരിക്കുന്ന പത്രസമ്മേളനത്തിലൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അത് ജയറാമിനെ സാക്ഷിയാക്കുകയോ എന്താക്കിയോ അതൊക്കെ അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ SIT എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അത് ഇനി അടുത്ത കോടതി അത് അടുത്ത ഇതിലേക്ക് വരുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതൊക്കെ ചൂണ്ടിക്കാട്ടും, അതൊക്കെ നമുക്ക് കാണാം. പക്ഷേ എങ്കിലും ഈ ഇപ്പം തന്ത്രി, ഇവർ പറയുന്ന ദൈവതുല്യം, പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ തന്ത്രിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ തന്ത്രിയെ ഇപ്പോൾ പിടിച്ച് അകത്തിട്ടിട്ട് ഇപ്പം ഒരു മാസം ആവാനായി, ഇവർക്കൊന്നും കിട്ടുന്നില്ല ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ. അതെന്താ തന്ത്രി വേറെ ആരുടെയെങ്കിലും കയ്യിലാണോ ഇരിക്കുന്നത്? ഇവരുടെ ഈ SIT എന്ന് പറയുന്ന സാറന്മാരുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇവിടെ പല സ്വർണ്ണക്കടത്തും മയക്കുമരുന്നും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആവിയായി പോവുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സംശയമാണ് ഇതും അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമോ എന്നുള്ളത്. കാരണം ഒരു കുറ്റപത്രം ഇത്രയും നാളായിട്ട് സമർപ്പിക്കാൻ പറ്റാത്ത ഇവർ ഏത് അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവരെന്ത് രാവിലെ സിനിമ കാണുവാണോ, അതുപോലെ ഉച്ചയ്ക്ക് ചോറുണ്ണുവാണോ, വൈകിട്ടും ചപ്പാത്തിയും കഴിച്ച് കിടക്കുവാണോ ഇവരപ്പോൾ അന്വേഷിക്കുന്നില്ലേ? ഇവരെ ആ ജയിലിൽ കൊണ്ട് ഇട്ടിട്ട് ഈ ഇവരവിടെ കിടന്നോട്ടെ, അല്ലെങ്കിൽ ഇവരെ എന്താ പറയുക, ഇവരൊന്നും അല്ലേ ഇനി ഇതിൻ്റെ പിന്നിൽ. അവിടേക്ക് ഇനി SITക്ക് എത്തിപ്പെടാൻ ഇനി ബുദ്ധിമുട്ട് വല്ലതും ഉള്ള ആൾക്കാർ വല്ലതും ആണോ ഇത് കൊണ്ടുപോയിരിക്കുന്നതും ഇത് വിറ്റ് തിന്നിരിക്കുന്നതും ഒക്കെ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സംശയമാണ്. അല്ലെങ്കിൽ ഈ SIT ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇത് അന്വേഷണം വഴിതെറ്റിച്ച് വിടാനോ, അല്ലെങ്കിൽ അന്വേഷണം ഇവിടം വരെ മതി, ഇവരൊക്കെ ഞങ്ങൾ കുറ്റപത്രമൊന്നും സമർപ്പിക്കുന്നില്ല, 90 ദിവസം കഴിയുമ്പോൾ ഇവർ ഓരോരുത്തരായിട്ട് അങ്ങ് ഇറങ്ങി പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിലാണോ ഈ SIT കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ SITക്ക് എന്താണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ SITക്ക് ആരെ പേടിക്കണം? ആരെങ്കിലും SITയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നേരെ SITക്ക് കോടതിയെടുത്ത് അത് പറയാമല്ലോ. അതിനുള്ള നിയമം ഇവിടെ ഉണ്ടല്ലോ നമുക്ക്. ഞങ്ങൾക്ക് നേരായ രീതിയിൽ അന്വേഷിക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ അവർക്ക് പറയാം. അപ്പോൾ അതിന് ബഹുമാനപ്പെട്ട കോടതി അതിനുശേഷം എന്താ അത് കേട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള തീരുമാനം എടുക്കത്തില്ലേ? അല്ലാതെ ഇവരിപ്പം ഈ അന്വേഷണം ഇതിപ്പം എല്ലാം എന്താ പറയുക, ഒരു എവിടെയും ലോകം മുഴുവനും ഇപ്പം എനിക്ക് തോന്നുന്നു അറിഞ്ഞിരിക്കുന്ന ഒരു വാർത്തയാണിത്. ഭഗവാൻ അയ്യപ്പൻ്റെ സ്വർണം മോട്ടിച്ചുകൊണ്ട് പോയവന്മാരാണ് കേരളത്തിലുള്ളവന്മാരെന്ന്. ഇത് ഉയർന്ന ഉയർന്ന തസ്തികയിൽ ഇരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. തന്ത്രി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. തന്ത്രി, അത് കാത്തു സൂക്ഷിക്കേണ്ട വ്യക്തി തന്നെ ഇതിന് കൂട്ടു നിന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇതൊക്കെ അന്വേഷണം വളരെ കൃത്യമായിട്ട് വന്ന് ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ ഈ കാട്ടാളന്മാരെ, ഈ കൊള്ളക്കാരെ കൊണ്ടുവരണ്ടേ? ഈ കൊള്ളക്കാരന്മാരെ നാളെ ഇതിപ്പോൾ 90 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയ യവന്മാർ അടുത്ത അമ്പലത്തിലേക്ക് പോകില്ല. അല്ല ഇനി അവിടെ ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ യവന്മാർ വീണ്ടും മോട്ടിക്കാൻ ഇറങ്ങത്തില്ലേ യവന്മാർ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ആരാണ്? ഇവനൊക്കെ ഇത് കൊണ്ടുപോകാൻ, ഇത് കൊണ്ടുപോകാനുള്ള അനുമതി ആര് കൊടുത്തു? ഇവൻ ഇവൻ്റെ വീട്ടിലിരിക്കുന്ന കട്ടളപ്പടി ഇളക്കിക്കൊണ്ട് പോകുന്ന കണക്കാണോ ഇത് കൊണ്ടുപോകേണ്ടുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പറയുന്നതിനെ പറ്റി, അതായത് നമ്മളിതൊക്കെ ചിന്തിച്ച് ഇതിലൊരു ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഇത് അന്വേഷണം ശരിയായ രീതിയിലേ അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടിയൊക്കെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോവില്ലേ? അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ ബഹുമാനപ്പെട്ട കോടതി ഇതിൽ ഇടപെടുന്നുണ്ട്. ആ കോടതി ഇടപെട്ട് ഇനിയും ഇത് വളരെ നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് ഈ കാട്ടാളന്മാരെ, ഈ കൊള്ളക്കാരന്മാരെ പുറത്തേക്ക് വരണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഇവന്മാർ വീണ്ടും നാളെ ഇറങ്ങി ഇനിയും ഇതൊക്കെ മോട്ടിച്ച് ഇനി ഓരോരുത്തടത്തുനിന്ന് മോട്ടിച്ചുകൊണ്ടിരിക്കും ഇവന്മാർ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഇത് വരുന്നതിൻ്റെ അന്ന് ഇവർ ഇനി എന്ത് റിപ്പോർട്ടാണ് സമർപ്പിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അത് കണ്ടിട്ട് ബഹുമാനപ്പെട്ട കോടതി ഇവരെ കുറച്ചും കൂടി ശക്തമായ രീതിയിൽ ശാസിക്കും, അല്ലെങ്കിൽ താക്കീത് കൊടുത്ത് തന്നെയായിരിക്കും വിടാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഈ കാട്ടാളന്മാർ, ഈ ഭഗവാന്റെ സ്വത്ത് കവർന്നെടുത്ത കാട്ടാളന്മാരാരൊക്കെയാണോ, കള്ളന്മാരാരൊക്കെയാണോ, കൊള്ളക്കാരാരൊക്കെയാണോ, ഇവന്മാരെല്ലാം അകത്ത് പോകണം. നിയമത്തിൻ്റെ മുന്നിൽ ഇവന്മാരെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇവന്മാർക്കെല്ലാം വേണ്ടുന്ന ശിക്ഷ കിട്ടുകയും വേണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും നല്ല രീതിയിലിരിക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ നമസ്കാരം, നന്ദി, നമസ്കാരം.